നമസ്കാരം, ഞാൻ റിഞ്ചു അച്ഛൻ. സാധാരണ നിങ്ങൾക്കറിയാവുന്ന പോലെ ഭവനവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇന്നും വന്നിരിക്കുന്നത്. എനിക്ക് നിയന്ത്രണത്തിൽ മുകളിലാണ് എന്ന് മനസ്സിലാവുന്നുണ്ട്. കാരണം പത്തിരുപത്തിരണ്ട് വീട് ഒരേ സമയത്ത് പണിതിരിക്കുന്നുണ്ട്. എൻ്റെ നിയന്ത്രണത്തിന് മുകളിലാണെന്ന ബോധ്യം എനിക്കുണ്ട്. സാമ്പത്തികവും ഒരു പ്രതിസന്ധിയാണെന്ന് എനിക്കറിയാം. എന്നാലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ ഏറെ സ്നേഹിക്കുന്ന യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ബഹുമാനപ്പെട്ട കണ്ണൻ, എം ജി കണ്ണൻ അവരോട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ അച്ഛൻ ചെയ്താൽ ഇത് വിജയിക്കും, അതുകൊണ്ട് അച്ഛൻ ദയവായിട്ട് ഒന്ന് ചെയ്യണം, ഒരു വീഡിയോ ചെയ്യണമെന്ന് പറയുകയുണ്ടായി. അങ്ങനെ ഞാൻ പറയുന്നത് ഞാൻ വന്ന് കാണാം, നമുക്ക് വീഡിയോ ചെയ്തിടാം, എന്താണോ സംഭവിക്കുന്നത് ആ സംഭവിക്കുന്നത് അനുഗ്രഹത്തിനായി തീരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പള്ളിക്കൽ പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിൻ്റെ മെമ്പറായിരിക്കുന്ന സുഭാഷ് ഏട്ടൻ എന്നോടൊപ്പം ഉണ്ട്. അപ്പോൾ സുഭാഷ് ഏട്ടൻ ആ വിഷയത്തെക്കുറിച്ച് പറയും, എന്തിനാ എന്നെ വിളിച്ചു വരുത്തിയെന്ന് പറയും.
വിളിച്ചു വരുത്തിയെന്ന് പറഞ്ഞാൽ, അതായത് പത്ത് അറുപത് വർഷം പഴക്കമുള്ളൊരു വീടായിരുന്നു ഇവിടെ ശിവവിലാസം. അപ്പോൾ അന്നേരം ഈ വീടിന് പഴക്കമുണ്ട്, കാര്യങ്ങളുണ്ട്. പക്ഷേ ഇവിടെ അടുത്തൊരു വീട്ടിൽ ലൈഫിൻ്റെ വീടിന് പാറയും കൊണ്ട് വന്ന ലോറി മഴയായ കാരണം പൈപ്പ് ലൈൻ എടുത്തത് കാരണം വെള്ളം ഇറങ്ങി അടികൂടെ പോവുകയും ഈ കെട്ട് തട്ടി ആ അവരുടെ വീടിൻ്റെ മുകളിലോട്ട് മറിയുകയാണ് ചെയ്തത്.
ഉം. ഉം, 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 ഉം.
ലോറി ലോഡും വണ്ടി മറിഞ്ഞ് ഭാഗ്യത്തിന് അവരുടെ കുഞ്ഞുങ്ങൾ രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ മതി. ആ കുഞ്ഞ് മുറ്റത്തേക്കായിരുന്നു, ഓടി മാറിക്കൊണ്ട് രക്ഷപ്പെട്ട് ബാക്കി അവൻ്റെ ഭാര്യയും മണിക്കുട്ടനും അതിനകത്തിരിക്കുകയായിരുന്നു.
ഉം. ഉം.
എങ്ങനെയോ ദൈവ ദൈവത്തിൻ്റെ ഒരു കൃപയെന്ന് പറഞ്ഞാൽ മതി രക്ഷപ്പെട്ടത്.
ഉം. ഈ മണിക്കുട്ടൻ എന്താ ജോലി? എന്താ മണിക്കുട്ടൻ്റെ ജോലി?
മണി മണിക്കുട്ടന് പെയിൻറ്റ് പെയിൻറ്റിങ്ങിന് പോവുകയാണ്.
പെയിൻറ്റിങ്ങിനെ പണിയാ.
മണി
ഭാര്യയ്ക്ക് എന്തെങ്കിലും പ്രത്യേക ജോലിയുള്ളതാണോ?
പിന്നെ തൊഴിലുറപ്പിനൊക്കെ പോകും. ഭാര്യ സുഖമില്ലാതെ കിടക്കുന്ന ആളാണ്,
അപ്പോൾ ഈ രണ്ടു പേർക്കും പ്രത്യേകിച്ച് അങ്ങനെ വലിയ വരുമാനങ്ങളൊന്നുമില്ല.
വരുമാനമില്ല, രണ്ട് പെൺകുട്ടികളാണ്,
രണ്ട് പെൺകുഞ്ഞുങ്ങളാണ്. അവർക്ക് അവരുടേതായ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട്.
അവർക്ക് ബാധ്യതകളുണ്ട്.
എനിക്കറിയാവുന്നത് ആകെ പെയിൻറ്റിങ്ങിൻ്റെ പണി മാത്രമേ ഉള്ളൂ. ഈ രണ്ട് കുഞ്ഞുങ്ങളും കൊണ്ട് എങ്ങോട്ട് പോകണമെന്ന് എനിക്കറിയാൻ പറ്റാത്ത അവസ്ഥയില്ല. ഇതേ നിമിഷം എല്ലാം കൂടെ തരത്ത് വീഴുന്നും പറഞ്ഞിട്ടിരിക്കുക. ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് ഞാൻ എങ്ങോട്ട് പോകാനാ?
എനിക്ക് എൻ്റെ വീടിങ്ങനെ പോയതുകൊണ്ട് എനിക്ക് യാതൊരു സഹായമോ അയ്യോ എന്ത് ചെയ്യണമെന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങളുണ്ട്. അത് അതിനെ ഒന്നും ഒരു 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 കര പോലും എത്തിക്കാനുള്ള ഒരു ഒരു നിവൃത്തിയില്ല. എനിക്ക് എന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ല. എങ്ങനെയെങ്കിലും എല്ലാവരും കൂടെ ഒന്ന് സഹായിക്കുക. എനിക്കൊരു വീടുണ്ടാക്കാൻ വേണ്ടി മാത്രം ഒന്ന് സഹായിക്കുക, അത് മാത്രം മതി. എനിക്കൊരു വീട്.
ഒരു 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 രീതിയിലും അവർ വിചാരിച്ചാൽ ഇനി ഒരു വീട് പുതിയത് നിർമ്മിക്കാൻ കഴിയത്തില്ല.
അവർക്ക് സ്വപ്നം കാണാനേ പറ്റുള്ളൂ.
അപ്പോൾ മെമ്പറിനോട് ചോദിക്കട്ടെ, ലൈഫ് മിഷൻ്റെ അകത്ത് ഇവരുടെ പേരുണ്ടോ?
ഇല്ല. ഞാനിന്ന് പഞ്ചായത്തിൽ പോയി ഇവരെയും വിളിച്ചുകൊണ്ട് പോയി പഞ്ചായത്തിൽ പോയി പഞ്ചായത്ത് പ്രസിഡൻറ്റുമായിട്ട് സെക്രട്ടറിയായിട്ടും എല്ലാം സംസാരിച്ച് അതിദരിദ്രരുടെ ലിസ്റ്റിനകത്ത്
ലൈഫിൻ്റെ ലിസ്റ്റിൽ ഉണ്ടായിരുന്നെങ്കിലും നമുക്ക് പരിഗണിക്കാമായിരുന്നു, കാരണം ഇതിപ്പോൾ അതുമില്ല.
പരിഗണിക്കാമായിരുന്നു. അതുമില്ല,
അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്തേ മതിയാകുള്ളൂ.
മതിയാകത്തുള്ളൂ.
ഈ വീടിൻ്റെ പ്രത്യേക സാഹചര്യം ഞാനിപ്പോൾ വീഡിയോ എടുത്തതിനകത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. യാതൊരു സംശയമില്ല, നമ്മുടെ ഒരു സഹായം കൂടാതെ ഇവർക്ക് അടിയന്തരമായൊരു വീട് ലഭ്യമാകില്ല. എൻ്റെ ഫോൺ നമ്പറാണ് ഇപ്പോൾ കാണിക്കുന്നത്, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ആറ് മുപ്പത്തിരണ്ട് പതിനാല് അമ്പത്തഞ്ച്, nine four nine six three two one four double five. എന്ത് കാര്യങ്ങൾ അറിയണമെങ്കിലും ഞങ്ങൾ മൂന്ന് പേരുടെ പേര് ഞാൻ പറഞ്ഞു. ഒന്ന്, എൻ്റെ ഫോൺ നമ്പർ ഞാൻ തന്നു. അടൂരെ നിയോജക മണ്ഡലത്തിലെ മത്സരിച്ച എം ജി കണ്ണൻ, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി എം ജി കണ്ണൻ്റെ ആ ആളിനെ നിങ്ങൾക്കറിയാം. അദ്ദേഹത്തിനെ അടുത്ത് കൂടുതൽ ചോദിക്കാം. ഇല്ലെങ്കിൽ പള്ളിക്കൽ പഞ്ചായത്ത് പതിനെട്ടാം വാർഡിൻ്റെ മെമ്പറായിരിക്കുന്ന ശ്രീ സുഭാഷ് അവരോട് നിങ്ങൾക്ക് ചോദിക്കാം. ഇവരിൽ ആരോട് ചോദിച്ചാൽ ഇതിൻ്റെ നിജസ്ഥിതി നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് വിശ്വാസമാവുന്നുവെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. ഉടനടി തന്നെ എൻ്റെ കോൺട്രാക്ടറിൻ്റെ ഡീറ്റെയിൽസ് തരും. ഒരു കാരണവശാലും എൻ്റെ നമ്പറിലേക്ക് ഒരു രൂപ അയക്കാൻ ഞാൻ ആവശ്യപ്പെടില്ല, അയക്കാൻ അനുവദിക്കത്തുമില്ല. എൻ്റെ കോൺട്രാക്ടർ നമ്പർ തരും, ആ കോൺട്രാക്ടർ അക്കൗണ്ടിലേക്ക് നിങ്ങൾക്ക് പൈസ അയക്കാം. ഇന്നു മുതൽ ഏകദേശം ഒരു രണ്ട് മൂന്ന് ആഴ്ചത്തേക്ക് വരുന്ന പണം ഇതിനുവേണ്ടി മാത്രം ഉപയോഗിക്കുന്നതായിരിക്കും. എത്ര രൂപ വന്നാലും അത് ശ്രീ എം ജി കണ്ണനെയും ശ്രീ സുഭാഷ് അവറുകളെയും ഞാനത് കണക്ക് കാണിക്കുന്നതായിരിക്കും. ആ പൈസ ഉപയോഗിച്ച് ഇവിടെ ഒരു വീട് പണിയണമെന്ന് ആഗ്രഹിക്കുന്നു. ആറ് ലക്ഷം രൂപ ആറര ലക്ഷം രൂപയോളം ചിലവ് വരുന്നൊരു വീടാണ് നമ്മൾ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നത്. രണ്ട് പെൺകുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ളതുകൊണ്ട് ഒരു രണ്ട് ബെഡ്റൂമും ഒരു അടുക്കളയും ഒരു ഹാളും ഒക്കെ ഉള്ളൊരു വീടാണ് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ മനസ്സ് എം ജി കണ്ണൻ എന്നെ ആഗ്രഹിച്ച പോലെ ഞാൻ ചെയ്താൽ ആരൊക്കെയോ സഹായിക്കും എന്നുള്ള വിശ്വാസം ദൈവതിരുമുമ്പാകെ ഞാനും സമർപ്പിക്കുന്നു. വിജയിക്കാനിടയാകട്ടെ. നന്ദി.